Hi friends, Mainakam family വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര വടക്കേ മലബാറിലെ ഹൃദയഭാഗമായ തലശ്ശേരിയിലെ മണ്ണിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ തൃക്കരങ്ങളാൽ പ്രതിഷ്ഠിതമായ മഹാദേവ ക്ഷേത്രത്തിലാണ്, അതായത് തലശ്ശേരിയിലെ ശ്രീ ജഗന്നാഥ ക്ഷേത്രത്തിൽ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ ചരിത്രത്തിൽ തന്നെ വളരെയേറെ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് തലശ്ശേരി. ശ്രീനാരായണ ഗുരുദേവ പ്രസ്ഥാനങ്ങൾക്ക് വടക്കേ മലബാറിൽ വേരോട്ടമുണ്ടായതും ഈ മണ്ണിൽ നിന്ന് തന്നെയാണെന്ന് നിസ്സംശയം പറയാവുന്നതാണ്. ഗുരുദേവന്റെ തൃപ്പാദങ്ങൾ നിരവധി തവണ സ്പർശനമേറ്റ മണ്ണുകൂടിയാണിവിടം. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഫെബ്രുവരി പതിമൂന്നാം തീയതി ശ്രീനാരായണ ഗുരു പരമഹംസ മഹാഗുരുവിൻ്റെ തൃക്കരങ്ങളാൽ പ്രതിഷ്ഠിതമായ വടക്കേ മലബാറിലെ ആദ്യ ക്ഷേത്രമാണ് തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ തിരുസന്നിധിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ആറ് മാർച്ച് പതിനേഴിനാണ് ആദ്യമായി ഗുരുദേവൻ ഇവിടെ എത്തിച്ചേരുന്നത്. മഹാഗുരു വരുന്നതിന് മുന്നേ മഹാകവി കുമാരനാശാൻ തലശ്ശേരിയിലെത്തുകയും ഇവിടെയുള്ള തീയ പ്രമാണിമാരെ എല്ലാവരെയും സംഘടിപ്പിച്ച് ശ്രീ ജ്ഞാനോദയ യോഗം എന്നൊരു സംഘടന രൂപീകരിക്കുകയും ചെയ്തു. ഇന്ന് ഏകദേശം നൂറ്റി ഇരുപത് വർഷം പഴക്കമുള്ള ജ്ഞാനോദയ സംഘം ആണ് ക്ഷേത്രഭരണം നിർവഹിക്കുന്നത്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തോടുകൂടി വടക്കേ മലബാറിലെ ഈഴവ തീയ, അതായത് പിന്നോക്ക സമുദായത്തിന് വലിയ രീതിയിലുള്ള ആരാധനാ സ്വാതന്ത്ര്യമാണ് ലഭിച്ചത്. ആദ്യകാലങ്ങളിൽ വടക്കേ മലബാറിലെ ജനങ്ങളുടെ ആഗ്രഹമായിരുന്നു ശ്രീനാരായണ ഗുരുവിനെ പ്രതിഷ്ഠയാക്കിക്കൊണ്ടുള്ള ഒരു ക്ഷേത്രം വേണമെന്ന്. ഇതിന് കാരണമായി വർത്തിച്ചത് വരദൂർ കാണിയാർ ഗുരുക്കൾ എന്നു പേരുള്ള ഒരു മഹാചാര്യനായിരുന്നു. അദ്ദേഹം തലശ്ശേരിയിൽ നിന്നും ദീർഘദൂരം സഞ്ചരിച്ച് ശിവഗിരി മഠത്തിലെത്തിച്ചേരുകയും അദ്ദേഹം ഗുരുനാഥനെ കണ്ട് തീയ സമുദായത്തിന് വടക്കേ മലബാറിൽ ഒരു ക്ഷേത്രം നിർമ്മിച്ചു തരണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അതിനെ തുടർന്നാണ് മഹാകവി കുമാരനാശാനെ തലശ്ശേരി ഭാഗത്തേക്ക് പറഞ്ഞു വിട്ടതും ഈ ക്ഷേത്ര നിർമ്മാണത്തിന് ഹേതുവായതും. വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമാണ് തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം കേരള വാസ്തുശൈലിയിൽ തന്നെയാണ്. ചെരിഞ്ഞ മേൽക്കൂരയിൽ ചുവന്ന കളിമൺ ടൈലുകളാണ് പാകിയിരിക്കുന്നത്. ശ്രീകോവിലിൽ ജാലകമില്ലാതെയാണ് ഈ ക്ഷേത്രത്തിൽ നിർമ്മാണം. പുരോഹിതർക്ക് മാത്രമേ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൽ പ്രവേശനമുള്ളൂ. നാലമ്പലത്തിൻ്റെ നാലു മതിൽക്കെട്ടിലുള്ളിലാണ് ശ്രീകോവിൽ. പുരിയിലെ ജഗന്നാഥ ക്ഷേത്ര മാതൃകയിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനവും. ബ്രാഹ്മണരല്ലാത്തവരാണ് ക്ഷേത്രപൂജ നടത്തുന്നതെന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു സവിശേഷത. ഈ സമയം ക്ഷേത്രത്തിൻ്റെ തെക്കേ ഭാഗത്തായി ബലിതർപ്പണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്.
ക്ഷേത്രത്തിൻ്റെ കൊടിമരം പിന്നിട്ട് ക്ഷേത്രത്തിൻ്റെ പൂമുഖത്ത് കയറിയാൽ പൂമുഖത്തായിട്ടാണ് ബലിബിംബം സ്ഥിതി ചെയ്യുന്നത്. അതിന് മുകളിലായിട്ടുള്ള മേൽക്കൂരയിൽ അതിമനോഹരങ്ങളായ കൊത്തുപണികളാൽ അലങ്കൃതമായി കാണപ്പെടുന്നു. കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ വളരെ പ്രസിദ്ധമായ ഒരു ശിവക്ഷേത്രമാണ് തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം. ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ച ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ പരമശിവനാണ്. ഉപദേവതമാരായി ഗണപതിയും സുബ്രഹ്മണ്യനും. മലബാറിലെ പിന്നോക്ക സമൂഹത്തിൻ്റെ ആരാധനാ സ്വാതന്ത്ര്യം എന്ന ലക്ഷ്യത്തിലെ ഒരു സുപ്രധാന ചുവടുവയ്പ് കൂടിയാണ് ഈ ക്ഷേത്ര നിർമ്മാണം. നോക്കട്ടെ. ആ നാരായണ ഗുരു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ വെങ്കല പ്രതിമ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. ഇറ്റലിയിൽ നിർമ്മിച്ച ഈ പ്രതിമ കപ്പൽ വഴി ഇവിടെ എത്തിച്ചത്. ഗുരുദേവൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു വെങ്കല പ്രതിമ ഇവിടെ സ്ഥാപിച്ചു എന്നൊരു സവിശേഷത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. പുരിയിലെ ജഗന്നാഥ ക്ഷേത്രത്തിന് ജാതി വിവേചനമില്ലെന്നറിഞ്ഞ ഗുരുദേവൻ ആ പേര് തന്നെ തലശ്ശേരി ക്ഷേത്രത്തിനും ചാർത്തിക്കൊടുത്തു. പക്ഷേ ഏറ്റവും താഴ്ന്നതെന്നറിയപ്പെട്ടിരുന്ന ജാതിയിൽപ്പെട്ടവരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിനെ യാഥാസ്ഥിതിക നേതാക്കൾ എതിർത്തപ്പോൾ ഗുരുവിൻ്റെ മനസ്സ് വേദനിച്ചു. ഇക്കാര്യം ഞങ്ങൾ ആലോചിച്ച് ഒരു വർഷത്തിനുള്ളിൽ തീരുമാനമെടുക്കാമെന്ന് യാഥാസ്ഥിതിക നേതാക്കൾ ഗുരുവിനോട് അഭ്യർത്ഥിച്ചു. ആ സമയത്ത് നല്ല രീതിയിലുള്ള ഒരു മഴ പെയ്യുകയും പെട്ടെന്ന് നിലക്കുകയും ചെയ്തു. അപ്പോൾ ഗുരു സ്വതസിദ്ധമായ നർമ്മത്തോടെ പറഞ്ഞു, വർഷം കഴിഞ്ഞല്ലോ, ഇനി അവർക്ക് പ്രവേശനം നൽകണം.
ഈ ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് ഗുരുവിൻ്റെ പഞ്ചലോഹത്തിൽ തീർത്ത പ്രതിമ. ഗുരുവിൻ്റെ ആദ്യത്തെ പ്രതിമ മാത്രമല്ല, ഗുരു ജീവിച്ചിരുന്നപ്പോൾ തന്നെ സ്ഥാപിച്ച പ്രതിമയാണിത്. പ്രശസ്ത ഇറ്റാലിയൻ ശില്പി തവറലിയാണ് ഈ പ്രതിമ നിർമ്മിച്ചത്. തലശ്ശേരിയിലെ അന്നത്തെ പ്രശസ്ത ഫോട്ടോഗ്രാഫർ പി ശേഖരൻ ശിവഗിരിയിൽ ചെന്നെടുത്ത ഫോട്ടോഗ്രാഫിനെ ആസ്പദമാക്കിയാണ് കടലിനക്കരെ ഈ ശില്പം ഒരുങ്ങിയത്. ഗുരുദേവൻ്റെ ശില്പകുടീരത്തിന് പുറകിലായിട്ടാണ് ഈ ചിറ സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രച്ചിറ അതിവിശാലവും അതിമനോഹരവുമാണ് കാണാൻ. നാല് ചുറ്റിനും പടവുകൾ കെട്ടി അതിമനോഹരമാക്കിയിരിക്കുന്നു. നടുവിൽ ഈ ചിറയുടെ നടുവിലായി നാല് ആനത്തലകൾ ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു സ്തൂപവും കാണാം. അതും കാണുവാൻ നല്ല മനോഹരമായിരിക്കുന്നു. ഈ ക്ഷേത്രച്ചിറയുടെ ഇരുവശങ്ങളിലായിട്ട് വലകളാണ്. ഒരു വശത്ത് റെയിൽവേ ട്രാക്കും നടുവിലേ കൂടിയുള്ള റോഡിലാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഒരു തീവണ്ടി കൂകിപ്പായുന്നത് നമ്മൾ ക്ഷേത്രച്ചിറയിൽ നിന്നും കാണുകയാണല്ലോ. തീവണ്ടി ജഗന്നാഥ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ദുരന്ത പ്രതീകമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഉത്സവകാലത്ത് കരിമരുന്ന് പ്രയോഗം കണ്ട് മതിമറന്ന് തീവണ്ടിപ്പാളത്തിലിരിക്കുകയായിരുന്ന ഇരുപത്തെട്ട് പേരുടെ ശരീരത്തിലൂടെ തീവണ്ടി ചീറിപ്പാഞ്ഞു. ആ ഒരു സംഭവം കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതിഭയങ്കരമായ ദുരന്തമായിരുന്നു. ജഗന്നാഥൻ്റെ മണ്ണ് ആ ദുരന്തത്തെ മറക്കാൻ ശ്രമിക്കുകയാണ്. വിവാഹം പെട്ടെന്ന് നടക്കാനും പിരിഞ്ഞുപോയ പങ്കാളി തിരിച്ചു വരാനും വിശേഷമായി നടത്തുന്ന ബാണേശി ഹോമം, സ്വയംവര പൂജ, ഉമാമഹേശ്വര പൂജ, മഹാഗണപതി ഹവനം, മൃത്യുഞ്ജയ ഹോമം എന്നിവയൊക്കെ ഇവിടെ നടക്കുന്നു. കുംഭമാസത്തിലെ ശിവരാത്രി, മകരത്തിലെ തൈപ്പൂയം എന്നിവ പ്രധാനമാണ്. കുംഭം ഒന്നിന് പ്രതിഷ്ഠാദിനവും കുംഭത്തിൽ തന്നെ പുണർതം മുതൽ എട്ട് നാൾ നീണ്ടു നിൽക്കുന്ന ഉത്സവവും സ്കന്ദഷഷ്ഠി, കാർത്തിക മഹോത്സവം, പ്രതിഷ്ഠാദിനം, ഭാഗവത സപ്താഹ യജ്ഞം തുടങ്ങിയവ ഇവിടെ പ്രധാനമാണ്.
ക്ഷേത്രത്തിൻ്റെ മുൻവശത്തായി റോഡിൻ്റെ മറുകരയിലായി അതിഗംഭീരമായ ഒരു അരയാലും അരയാൽ തറയും കാണുമ്പോൾ തന്നെ അതിമനോഹരമായിരിക്കുന്ന ഒരു ദൃശ്യം. ഏതൊരു ഭക്തൻ്റെയും മനസ്സിന് കുളിർമയേകുന്ന ഒരു ദൃശ്യമാണിത്. ഇതിന് താഴെയായിട്ടാണ് നമ്മൾ വണ്ടിയെല്ലാം പാർക്ക് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ക്ഷേത്രത്തിൽ ഉരുവിടുന്ന മന്ത്രോച്ചാരങ്ങളെല്ലാം കേൾക്കാം. അങ്ങനെ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് കണ്ണൂരിലേക്ക് പോവുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
ഓം ധർമ്മസംസ്ഥാപകായ നമഃ. ഓം നിത്യവ്രതായ നമഃ. ഓം ചതുർവർണശാസ്ത്രകാരകായ നമഃ. ഓം സകലപ്രമോദപരികർമ്മണേ നമഃ. ഓം ഗുരുത്യാബ്രാഹ്മണപ്രസംഗായ നമഃ. ഓം ഭക്തവത്സലായ നമഃ. ഓം സ്വാമി നമഃ. ഓം
ക്ഷേത്രച്ചിറയുടെ സൈഡിലൂടെയാണ് റോഡ്. റോഡ് വഴി പോകുമ്പോൾ ക്ഷേത്രച്ചിറയിനകത്തുള്ള തുമ്പിക്കൈ ഉയർത്തിയേക്കുന്ന ആനത്തലകളും നടുവിലൊരു തൃശ്ശൂരും ഭംഗിയായി കാണാൻ കഴിയും.